യുകെയിൽ വിസ ചട്ടലംഘനം: കെയർ ഹോമുകളുടെ ലൈസൻസ് കൂട്ടത്തോടെ റദ്ദാക്കി ഹോം ഓഫീസ്. മലയാളി ജീവനക്കാർ ആശങ്കയിൽ. സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. യുകെയിലെ ആരോഗ്യ പരിചരണ മേഖലയിൽ വിദേശ തൊഴിലാളികളെ എത്തിക്കുന്നതിനുള്ള സ്പോൺസർഷിപ്പ് ലൈസൻസുകൾ ഹോം ഓഫീസ് വ്യാപകമായി റദ്ദാക്കുന്നു. വിസ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുക, ജീവനക്കാരെ ചൂഷണം ചെയ്യുക, കുറഞ്ഞ ശമ്പളം നൽകുക തുടങ്ങിയ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഈ നീക്കം യുകെയിൽ കെയർ വിസയിലെത്തിയ ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശ തൊഴിലാളികളെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പുറത്തുവന്ന ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 2 വർഷത്തിനിടെ കെയർ മേഖലയിലെ 300-ലധികം സ്ഥാപനങ്ങളുടെ സ്പോൺസർ ലൈസൻസുകളാണ് ഹോം ഓഫീസ് റദ്ദാക്കിയത്. ഇതിൽ 100-ലധികം ലൈസൻസുകൾ കഴിഞ്ഞ 6 മാസത്തിനിടെയാണ് റദ്ദാക്കപ്പെട്ടത്. ഇത്തരത്തിൽ ലൈസൻസ് നഷ്ടമാകുന്ന സ്ഥാപനങ്ങൾക്ക് പുതിയ വിദേശ ജീവനക്കാരെ നിയമിക്കാനോ നിലവിലുള്ളവരുടെ വിസ പുതുക്കാനോ സാധിക്കില്ല. നിശ്ചയിച്ചിട്ടുള്ള മിനിമം വേതനം ജീവനക്കാർക്ക് നൽകാതിരിക്കുക, അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുകയും മതിയായ വിശ്രമം നൽകാതിരിക്കുകയും ചെയ്യുക, വിസ നൽകാനായി ഇല്ലാത്ത തസ്തികകൾ കാണിക്കുകയും വ്യാജരേഖകൾ ചമയ്ക്കുകയും ചെയ്യുക, കെയർ ഹോമുകളിൽ ആവശ്യമായ സൗകര്യങ്ങളോ മതിയായ രോഗികളോ ഇല്ലാതെ ജീവനക്കാരെ നിയമിക്കുക തുടങ്ങിയവയാണ് ഹോം ഓഫീസ് നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിയ പ്രധാന നിയമലംഘനങ്ങൾ. ഒരു സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കപ്പെട്ടാൽ അവിടെ ജോലി ചെയ്യുന്ന വിദേശ ജീവനക്കാർക്ക് ഹോം ഓഫീസിൽ നിന്ന് കർട്ടെയിൽമെന്റ് ലെറ്റർ ലഭിക്കും. കത്ത് ലഭിച്ചാൽ 60 ദിവസത്തിനുള്ളിൽ പുതിയൊരു സ്പോൺസറെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യണം. ഒരേ സമയം നിരവധി സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കപ്പെടുന്നതിനാൽ പുതിയൊരു ജോലി കണ്ടെത്തുക എന്നത് നിലവിൽ അതീവ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി ഏജൻസികൾ വഴി വിസയെടുത്ത് എത്തിയവർ ഇതോടെ വലിയ കടക്കെണിയിലായി. 2024-ൽ 180-ൽ അധികവും 2025-ൽ 150-ൽ അധികവും 2026 ഫെബ്രുവരി വരെ 330 കൂടുതലും ലൈസൻസുകൾ റദ്ദാക്കപ്പെട്ടു. ഇവ പ്രധാനമായും ബാധിച്ചത് ഇന്ത്യ, നൈജീരിയ, ഫിലിപ്പൈൻസ്, സിംബാബ്വെ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെയാണ്. കെയർ മേഖലയിലെ അധാർമികമായ റിക്രൂട്ട്മെന്റ് അവസാനിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ഹോം ഓഫീസ് വക്താക്കൾ അറിയിച്ചു. എന്നാൽ കൃത്യമായി ജോലി ചെയ്യുന്ന ജീവനക്കാരെ ഈ നടപടികളിലൂടെ ശിക്ഷിക്കരുതെന്നും അവർക്ക് പുതിയ ജോലി കണ്ടെത്താൻ കൂടുതൽ സമയം അനുവദിക്കണമെന്നും വിവിധ കുടിയേറ്റ സംഘടനകൾ ആവശ്യപ്പെടുന്നു. ഈ റിപ്പോർട്ട് യുകെയിൽ നിന്നും ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.